എല്ലാവർക്കും നമസ്കാരം. ഈ സമയത്ത് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല, ഒരുപാട് സന്തോഷം. നേരത്തെ വിനോട്ടനൊക്കെ പറയും പോലെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പുതിയൊരു സംഗതി പുറത്തേക്ക് വരാൻ പോവാണ്. അതിൻ്റെ ഒരു ത്രില്ലിലാണ് എല്ലാവരും. കാര്യം പെട്ടെന്നുണ്ടാവുന്നതല്ല സിനിമ, എല്ലാവർക്കും അറിയും പോലെ. ഇപ്പോൾ ഒരുപാട് നാളുകളായിട്ട് മണിയേട്ടനും സലിമിക്കയും ഒക്കെ ഇതിനെപ്പറ്റി സംസാരിക്കുകയും ഞങ്ങളുടെ ഷൂട്ടിംഗ് ഇടവേളകളെല്ലാം ഇതിനെപ്പറ്റി തന്നെയായിരുന്നു ഞങ്ങളുടെ സംസാരം. അപ്പോൾ അങ്ങനെ അതൊരു സിനിമ എന്ന് പറയുന്ന ഇതിലേക്ക് പുറത്തേക്ക് വരാൻ പോകുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷമുള്ളൊരു സമയമാണ്. അതോടൊപ്പം തന്നെ ആദ്യം ഈ സമയത്ത് നന്ദി പറയുന്നത് ഞങ്ങളുടെ പ്രൊഡ്യൂസർക്കാണ്. കാരണം മറിമായം എല്ലാവർക്കും ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഒരു ഹിറ്റ് പരിപാടിയാണ്, എന്തുമായിക്കോട്ടെ, എന്നാലും ഞങ്ങൾ ചെയ്യുന്ന ഒരു സിനിമയ്ക്ക് ഏറ്റവും ബേസ് എന്ന് പറയുന്നത് അതിന് പൈസ മുടക്കുക എന്ന് പറയുന്നത് ഒരു റിസ്ക് ഉള്ള കാര്യം തന്നെയാണ്. എത്ര പൈസയുള്ള ആൾക്കാരാണെങ്കിലും ഒരു 3 വട്ടം അത് ആലോചിക്കും. അപ്പോ അങ്ങനെ ഒരു ഗംഭീര പ്രൊഡ്യൂസർ തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. 100% എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളോട് ഒപ്പം നിൽക്കുന്ന. അപ്പൊ മറിമായത്തിന്റെ വിജയം നേരത്തെ ഇപ്പം ഞങ്ങളുടെ ഡയറക്ടർ പറഞ്ഞ പോലെ എല്ലാവരും ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുന്നതാണ്. അതുപോലെയാണ് ഇപ്പം ഈ സിനിമയിലും ഭാഗ്യവശാൽ വന്നു ചേർന്ന ആൾക്കാരെല്ലാവരും അങ്ങനെ തന്നെയാണ്. ഞങ്ങളുടെ പ്രൊഡ്യൂസർ, അതുപോലെ ഞങ്ങളുടെ ക്യാമറമാൻ, അങ്ങനെ എല്ലാവരും നമുക്ക് എന്തും തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഉള്ള ഒരു ടീം ദൈവം സഹായിച്ചിപ്പോ ഒരു ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഈ സിനിമ തുടങ്ങുന്നത്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മീഡിയാസിനോടും ഒരുപാട് നന്ദി. നിങ്ങളും നല്ല രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ പ്രേക്ഷകരോട് പറയാനുള്ളത്, മറിമായം സ്വീകരിച്ചതുപോലെ തന്നെ ഈ സിനിമയും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. ഒപ്പം ഇവിടെ വന്ന ഏറ്റവും പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ ഞങ്ങളെ പറ്റി പറഞ്ഞ നല്ല വാക്കുകൾ, അതൊക്കെ തന്നെയാണ് ഊർജം. 14 വർഷമായിട്ട് ഈ പരിപാടി മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് എല്ലാവരും തരുന്ന ഒരു സപ്പോർട്ട് തന്നെയാണ്. ഇവിടെ എത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.
നന്ദി.
എല്ലാവർക്കും നന്മ നിറഞ്ഞ നമസ്കാരം. വളരെ ഒരു സന്തോഷകരമായ വേദിയിലാണ്. ഞാനവിടെ വൈകിട്ടായിരിക്കും ഈ പരിപാടി എന്ന് ഓർത്തിട്ട് വേറെ ഒന്ന് രണ്ട് പരിപാടി അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറ്റിയതാണ്. സലീം മണിയാളം ചേട്ടൻ ചെയ്യുന്ന അവരുടെ ഒരു സ്വപ്ന പദ്ധതിയാണ്. സലീം കുഞ്ഞുനാൾ തുടങ്ങി എൻ്റെ സുഹൃത്താണ്.
ഞങ്ങൾ ഒരുമിച്ചാണ് കളിച്ചു വളർന്നത്. ചെറുപ്പകാലം തുടങ്ങി ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളവിടെ ഒരു മാറായി പറമ്പെന്ന് പറഞ്ഞൊരു പറമ്പുണ്ട്. അവിടെ ഒരു കല്ലേക്കടന്നാണ് ഞങ്ങൾ ഈ സ്വപ്നങ്ങളൊക്കെ കണ്ടത്. പതിയെ പതിയെ ഞങ്ങൾ എന്തൊക്കെ ആയി എന്ന് തോന്നുന്നു. ടി വിയിലൂടെയും സിനിമയിലൂടെയൊക്കെ വരാൻ സാധിച്ചു. സലീം കുറച്ചു കാലം വിട്ടുനിന്നു. ഞാൻ പക്ഷേ അത് മുന്നോട്ട് കൊണ്ടുപോയി. വീണ്ടും സലീം സജീവമായി ഈ രംഗത്തേക്ക് വന്നു. അവരുടെ പഞ്ചായത്ത് ചട്ടി എന്ന ഈ കഥയിൽ തന്നെ എനിക്കറിയാവുന്ന ഒരുപാട് കഥാപാത്രങ്ങളും സന്ദർഭങ്ങളും ഒക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. നമ്മുടെ നാടിൻ്റെ കുറേ കാര്യങ്ങളുമൊക്കെ ഒപ്പിയെടുത്തിട്ടാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സിനിമ നല്ലൊരു സിനിമയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. സലീമിന് ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്ന കൂട്ടുകാരൻ എന്നുള്ള നിലക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഈശ്വരൻ അവന് കൊടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി.